തന്നെ വേറൊരു കൊച്ച് സൂയിസൈഡ് ചെയ്തായിരുന്നു, പഠിക്കണം മറന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ എല്ലാവരും പറയുന്നത് വെച്ചാൽ അവസാന റിസൾട്ട് വരുന്ന സമയം.
പരീക്ഷ ഫിസിക്സ് ടഫായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കെമിസ്ട്രി ടഫായപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് മാത്സ് വരുമ്പോഴേക്കും ഓൾറെഡി മനസ്സിലവർക്ക് പേടി കയറി.
ഫ്രണ്ട്സ്, എല്ലാവർക്കും Rudrardra2021 പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2 ദിവസമായിട്ടോ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. കാരണം നമ്മുടെ എന്താ വീഡിയോസിനോടുള്ള പ്രേക്ഷകരായ, അതായത് സബ്സ്ക്രൈബേഴ്സായ നിങ്ങളുടെ പ്രതികരണം എന്താ വീഡിയോസ് ഒട്ടും നന്നായിട്ടില്ല എന്നുള്ള രീതിയിലായതുകൊണ്ട്, അതായത് കമൻസോ വ്യൂസോ ഒന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോസ് ഇടുന്നത് ഒന്ന് കുറച്ചു. അതായത് എല്ലാ ദിവസവും വീഡിയോസ് ഇടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് കേട്ടോ നമ്മൾ ചാനലൊക്കെ തുടങ്ങിയതും. മോണിറ്റൈസേഷൻ ആയതിനു ശേഷം രാവിലെയും വൈകിട്ടൊക്കെ 2 വീഡിയോസ് റിയാക്ഷൻ വീഡിയോസ് ചെയ്ത് തരണം എന്നൊക്കെ ആഗ്രഹിച്ചാണ് തുടങ്ങിയത്. പക്ഷേ എന്തോ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ടായിരിക്കണം ആ വീഡിയോസിന് മൂവ്മെൻ്റ് ഇല്ല, അതായത് വ്യൂസ് ഇല്ല, വളരെ കുറവാണ്. ഓക്കെ, എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഒന്ന് എന്താ റിയാക്ഷൻ ചെയ്യണം, എൻ്റെ ഒരു റിയാക്ഷൻ ഒരു അധ്യാപിക എന്ന നിലയിൽ നിങ്ങളെ അറിയിക്കണം എന്നൊരു ആഗ്രഹം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഈ വീഡിയോ എന്താണെന്ന് നിങ്ങളിതിൻ്റെ ഫ്രണ്ടിൽ, അതായത് വീഡിയോ തുടങ്ങിയപ്പോൾ തന്നെ കണ്ടു കാണുമായിരിക്കും എന്താണെന്നുള്ളത്. ഇപ്പോൾ നമ്മുടെ എന്താ മാർച്ച് മാസം, അതായത് ഫെബ്രുവരി മാർച്ച് എന്ന് പറയുന്ന 2 മാസം എന്താ ചൂടാണ് അല്ലേ, ചൂട് കാലഘട്ടമാണ്. ആ ചൂട് എന്തിൻ്റെ ചൂടാണ്? നമ്മൾ കുട്ടികളോട് പറയുന്ന പരീക്ഷാ ചൂടാണെന്ന് പറയും. അതായത് SSLC +2 എക്സാമുകൾ നടക്കുന്ന സമയമാണ് നമ്മുടെ മാർച്ച് മാസം എന്ന് പറയുന്നത്. അപ്പം SSLC എക്സാമും +2 എക്സാമുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. +2 സയൻസ് എക്സാമിൽ, അതായത് നമ്മുടെ 10-ാം തീയതി നടന്ന കെമിസ്ട്രി എക്സാം വളരെ വലിയ ഭയങ്കര ടഫായിരുന്നു. ടഫ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ടഫായിരുന്നു. കുട്ടികളൊക്കെ ഒരേപോലെ ഒന്നടങ്കം പ്രതിഷേധിച്ചിരിക്കുകയാണ് ആ ഒരു വിഷയത്തെ പറ്റി. അപ്പോൾ ഇതുവരെ നടന്ന ഫിസിക്സ്, കെമിസ്ട്രി എക്സാമുകൾ വളരെ ടഫായതുകൊണ്ട് തന്നെ ബോട്ടണി എക്സാം, സുവോളജി മാത്രം കുറച്ച് സിമ്പിളായിരുന്നു. ബാക്കി ഈ 3 എക്സാമും പാടായിരുന്നു. ഇനി അപ്പോൾ ഈ പാടുപെട്ട ഈ വളരെയധികം പാടായിരുന്നു വെച്ചാൽ കുട്ടികൾക്ക് എക്സാം എഴുതാ ക്വസ്റ്റ്യൻസ് ഇട്ടേക്കുന്നത് എഴുതാനായിട്ടാണോ എന്ന് പോലും നമുക്ക് ഡൗട്ട് വരും. അതുപോലെ പാടായിരുന്നു ആ എക്സാം എന്ന് പറയുന്നത്. അപ്പം ആ ഒരു എക്സാമിനെ കുറിച്ച് എന്താ കുട്ടികൾക്ക് എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം. ഇതിനെക്കുറിച്ചുള്ള കുറച്ച് കുട്ടികളുടെ റിയാക്ഷൻസും വോയിസും ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങളത് 1 by 1 ആയിട്ട് കാണുക. കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം.
ആദ്യത്തെ ഒരു അഞ്ചെണ്ണം എന്നൊക്കെ പറയുന്ന അത്യാവശ്യം കുറച്ച് പേർക്ക് എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് തരാറ്. പക്ഷേ ഇത് അഞ്ചെണ്ണം തന്നേക്കുന്നത് എനിക്ക് ആകപ്പാടെ ഇതിൽ പരിചയം അറിയാം.
2025 +2 final exam physics. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ എഴുതിയ ഫിസിക്സ് പരീക്ഷകളിൽ ഏറ്റവും എളുപ്പമുള്ളൊരു പരീക്ഷയായിരുന്നു ഇത്. പറയാതിരിക്കാൻ വയ്യ. അടിപൊളി ക്വസ്റ്റ്യൻസ് ആയിരുന്നു. വിദ്യാർത്ഥികളുടെ മനസ്സറിഞ്ഞ് ഏതോ ഒരു മഹത്യക്തി ഇട്ടൊരു ക്വസ്റ്റ്യനാണ്. ഓരോ ക്വസ്റ്റ്യനും മനസ്സറിഞ്ഞിട്ട ക്വസ്റ്റ്യൻസ് ആണ്. മോഡൽ എക്സാമിന് ഈ സാധനം ഇട്ടിട്ടാണ് ഫൈനൽ എക്സാമിന് അവരിതേ ഇതിട്ടിരിക്കുന്നത്.
പറയാതിരിക്കാൻ വയ്യ അല്ലേ ഈ
ബ്രോ, നമുക്ക് മാർച്ച് 3-നാണ് എക്സാം സ്റ്റാർട്ട് ചെയ്തത്. ടൈം ടേബിൾ വന്നിട്ട് നമുക്ക് അടുക്കടുക്കാണ് എക്സാം. മാത്സിന് മാത്രമാണ് 7 ഡേയ്സ് ലീവ് തന്നിട്ടുള്ളൂ. നമുക്ക് മാർച്ച് 3-ന് എക്സാം സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് ഇംഗ്ലീഷ് ആയിരുന്നു. പിന്നെ വൺ ഡേ ലീവ്, വെറും വൺ ഡേ ലീവ് കഴിഞ്ഞിട്ട് മാത്രമാണ് ഫിസിക്സ്. ഫിസിക്സിനാണെങ്കിൽ നിറയെ പഠിക്കാനും ഉണ്ട്. ഫിസിക്സിൽ കൂടുതൽ ഡെറിവേഷനും അങ്ങനത്തെ ടൈപ്പ് ന്യൂമറിക്കൽ ടൈപ്പ് ക്വസ്റ്റ്യൻസൊക്കെയാണ് കൂടുതൽ. അപ്പം ആ ഫിസിക്സിന് വൺ ഡേ ലീവ് തന്നിട്ട് പിന്നെ ഒരു ഡേ കഴിഞ്ഞിട്ടാണ് ബയോളജി. ബയോളജി നമുക്ക് രണ്ടായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്, സുവോളജി ആൻഡ് ബോട്ടണി. അപ്പം സുവോളജി നമുക്ക് ഇച്ചിരി ഈസി ഉണ്ടായിരുന്നു, പക്ഷേ ബോട്ടണി ഭയങ്കര ടഫായിരുന്നു. പിന്നെ 2 ഡേ ലീവ് കഴിഞ്ഞിട്ടായിരുന്നു കെമിസ്ട്രി വന്നത്. കെമിസ്ട്രിയും ഭയങ്കര ടഫായിരുന്നു. ഇപ്പോൾ ഫിസിക്സിൽ ഒരു ഡേ മാത്രം നമ്മൾ ഒരു ഡേ, ആ ഒരു ഡേ കുത്തിരുന്നാണ് പഠിക്കുന്നത്. ഉറക്കമൊഴിച്ചൊക്കെയാണ് നമ്മൾ ഓരോ സ്റ്റുഡൻസും പഠിക്കണത്. ഫിസിക്സൊക്കെ മോസ്റ്റ് ഓഫ് the students ഉറക്കമൊഴിച്ച്, കാരണം ഒരു ഡേ ലീവിൽ അത്രയ്ക്ക് ഉറക്കമൊക്കെ ഒഴിച്ച് കഷ്ടപ്പെട്ടാണ് പഠിച്ചതാണ്. അത്രയ്ക്ക് എഫേർട്ട് ഇട്ടാണ് പഠിച്ചത്. പക്ഷേ ഫിസിക്സ് ക്വസ്റ്റ്യൻ പേപ്പർ കൊണ്ട് അത്രയ്ക്കും ഹാർഡായിരുന്നു, കൂടുതൽ ഇൻഡയറക്റ്റ് ഒക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ വിചാരിച്ച് ഫിസിക്സ് ഇത്ര പാടായിരുന്നു, കെമിസ്ട്രി ഈസി ആക്കുമെന്ന് വിചാരിച്ച് നമ്മൾ അത്രയ്ക്കും NCERT എന്നൊക്കെ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കുമ്പോൾ NCERT നോക്കി അതിൽ നിന്നൊക്കെ ഇൻഡയറക്റ്റായിട്ട് ചോദിക്കുമ്പോൾ ഓരോ സ്റ്റുഡൻസും ഓരോ ലെവലിലൊക്കെയാണ് അവരുടെ പഠിത്തം. ബിലോ ആവറേജും ആവറേജും സ്റ്റുഡൻസൊക്കെ ഉണ്ട്. അതുമല്ലാണ്ട് ഇപ്പോൾ റംസാനാണ്, അപ്പോൾ നോമ്പ് നോക്കുന്ന കുറേ സ്റ്റുഡൻസ് ഉണ്ട്. അത് ഉച്ചയ്ക്കാണ് എക്സാം. പിന്നെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമും സെയിം +2 എക്സാം എഴുതുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം. കാരണം ഈ ഇയർ വന്നൊരു ഇതാണ്, +2 എക്സാം എഴുതുന്ന സമയമാണ് ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം എഴുതേണ്ടത്. അതും ഇത്രയും ടഫ് ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് എങ്ങനെ എഴുതാമെന്ന് കൂടെ അറിഞ്ഞുകൂടാ. ഇത് വന്നിട്ട് ഗവൺമെൻറ് മനഃപൂർവ്വം നമ്മളെ ഫ്യൂച്ചർ ഇല്ലാണ്ടാക്കാൻ വേണ്ടി തയ്യാറാക്കിയ രീതിയിലാണ് ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും അവർ ഇത് പ്ലാൻ ചെയ്തിട്ടിരിക്കുന്നത്. അത്രയ്ക്കും ഹാർഡാണ് ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ. ഇപ്പം പ്ലസ് വണ്ണിൽ മാർക്ക് കുറഞ്ഞ പിള്ളേർ, ഇപ്പോൾ ഏതെങ്കിലും ഒരു വിഷയം ഫെയിലായ പിള്ളേരാണെങ്കിൽ ചിലപ്പം ചില പിള്ളേർ ഇമ്പ്രൂവ്മെൻറ്റ് കൊടുക്കില്ല. പ്ലസ് ടുവിൽ എഴുതി അതിൽ നിന്ന് നമ്മൾ പ്ലസ് ടുവിൽ എഴുതി അതിൽ നിന്ന് പാസ് മാർക്ക് എടുക്കാനേ നോക്കുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെ ഇമ്പ്രൂവ്മെൻറ്റ് കൊടുക്കാത്ത പിള്ളേർ വരെ പെട്ടാണ് ഇരിക്കുന്നത് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ. കണ്ടമാനം പഠിക്കാനുമുണ്ട്. ഒരു ദിവസം ലീവും ക്വസ്റ്റ്യൻ പേപ്പർ അത്രയ്ക്കും ടഫായിട്ടാണ് ഇട്ടിരിക്കുന്നത്.
നമ്മുടെ വിദ്യാഭ്യാസ രംഗം ഏത് അവസ്ഥയിലേക്കാണ് പോകുന്നതെന്ന് ഒരു ഇത് കിട്ടുന്നില്ല കേട്ടോ. കാര്യം എന്താ, ഏത് രീതിയിലാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ അനുസരിച്ച് ഇപ്പോൾ കുട്ടികളെ നമുക്ക് ശിക്ഷിക്കാൻ പാടില്ല, എടാന്നോ എടീന്നോ വിളിക്കാൻ പാടില്ല. നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ഈ അധ്യാപകരെന്ന് പറയുന്നത് എന്താ പറയുന്നത്, നിങ്ങളുടെ മക്കളുടെ ശത്രുക്കളല്ല. അതായത് മക്കളെ ഇപ്പം നമ്മുടെ ഒരു അധ്യാപിക അധ്യാപകന്റെ മുമ്പിലിരിക്കുന്ന കുട്ടികൾ, എനിക്ക് ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, സ്വന്തം കുഞ്ഞുങ്ങളായിട്ട് തന്നെയാണ് എല്ലാവരും കാണുന്നത്. ഇപ്പം ഇന്നത്തെ അറിയാലോ നമ്മുടെ സമൂഹം ഏതൊരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അറിയാം. കുട്ടികൾ എടാ പോടാ വാടാ. അപ്പൊ ടീച്ചേഴ്സ് പണ്ട് ബഹുമാനത്തോടുകൂടി അധ്യാപകരെ കണ്ടിരുന്ന കുട്ടികളിപ്പം അളിയാ എന്താ അങ്ങനൊരു എന്താ പറയുക, നമ്മൾ എന്താ ഗടികൾ, എന്താ അതിന് പറയേണ്ടത് എനിക്ക് അറിയത്തില്ല.
ആ ഒരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഒട്ടും റെസ്പെക്റ്റ് ഇല്ല, ഡാ പോടാ ബന്ധമാണ് ഇപ്പം അധ്യാപകരും കുട്ടികളുമായിട്ടുള്ള ആ ഒരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അത് ഒരു വശത്ത് നിൽക്കട്ടെ. ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മൊത്തത്തിൽ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. പുതിയ പുതിയ ഓരോ വിദ്യാഭ്യാസ നയങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ SSLCയുടെ പ്രാധാന്യം കുറച്ച് കുറച്ച് ഇപ്പോൾ പ്ലസ് ടുവിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ പ്രാവശ്യത്തെ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് എല്ലാം അതായത് വളരെയധികം ടഫായിരുന്നു. കുട്ടികൾ പറഞ്ഞ് കേട്ടിട്ട് മനസ്സിലായി കാണുമായിരിക്കും. അപ്പോൾ എന്നിരുന്നാലും ഈ എക്സാം ടഫ് ആക്കിയതുകൊണ്ടല്ല ഞാനിത് സംസാരിക്കുന്നത്. എക്സാം ടഫാക്കുക, ക്വസ്റ്റ്യൻ പേപ്പർ അതനുസരിച്ച് പഠിച്ച് കുട്ടികൾ എഴുതിക്കോളൂ. അത് അവരെഴുതണം. ഏത് തരത്തിലുള്ള ക്വസ്റ്റ്യൻസ്, വെല്ലുവിളിയുള്ള ക്വസ്റ്റ്യൻസ് വന്നാലും അവരത് എഴുതാൻ ബാധ്യസ്ഥരാണ്. അതല്ല എൻ്റെ ക്വസ്റ്റ്യൻസ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഈ എക്സാം നടത്തുന്നത്, അതായത് മെയിൻ എക്സാം, ബോർഡ് എക്സാം നടത്തുന്നതിന് മുന്നേ ഒരു മോഡൽ എക്സാം നടത്താറുണ്ട്. ഈ മോഡൽ എക്സാമിന് നമ്മുടെ പാറ്റേൺ ചേഞ്ച് ആകുമ്പോൾ എന്താണ് ഈ മോഡൽ എക്സാം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്? നമുക്ക് വരുന്ന മെയിൻ എക്സാം ഏത് രീതിയിലായിരിക്കുമെന്ന് കുട്ടികളെ മുൻകൂട്ടി പ്രിപ്പയർ ചെയ്യിക്കുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു എക്സാമാണ് മോഡൽ എക്സാം. അതിൽ മോഡൽ എക്സാമിനെല്ലാം ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ചോദിച്ചതിന് ശേഷം പബ്ലിക് എക്സാം വന്നപ്പോൾ, അതായത് മെയിൻ എക്സാം, അതായത് കുട്ടികളുടെ ഭാവി, അവരുടെ ഫ്യൂച്ചർ ഫുൾ അതിലാണ്. ആ ഇരിക്കുന്ന എക്സാമിൽ കൊണ്ടുവന്ന് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ക്വസ്റ്റ്യൻസ് ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ അവരതിൽ അറ്റൻഡ് ചെയ്യും? അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു അക്കാഡമിക് ഇയർ തുടങ്ങുമ്പോൾ തന്നെ, അതായത് +1 +2 ആ ഒരു ലെവലിൽ തന്നെ ഇവർക്ക് എന്ത് ചെയ്യണം, ഈ രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വരാൻ പോകുന്നത് എന്നൊരു മുൻകൂട്ടി കൊടുക്കണം, ഒരു അറിവ് കൊടുക്കണം. അതനുസരിച്ച് അവരെ പ്രിപ്പയർ ചെയ്യിച്ച് കൊണ്ടുവരണം. ഇതങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ എന്തും ചെയ്യും, നിങ്ങളതനുസരിക്കാൻ ബാധ്യസ്ഥരാണ് എന്നൊരു നയത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഇപ്പോഴത്തെ ഭരണകൂടം. അതുപോലെ തന്നെ ഇപ്പം 10ഉം 14ഉം ചാപ്റ്റേഴ്സ് പഠിക്കാനുണ്ട് ഒരു എക്സാമിനായിട്ട്. നമ്മളെല്ലാവരും നമ്മളെ കുട്ടികളെ, ഇപ്പം ഞങ്ങളായാലും ക്ലാസ്സിൽ പറയും, നിങ്ങൾ പരീക്ഷയുടെ തലേന്ന് പഠിക്കാൻ നിൽക്കല്ലോ, ഓരോ ദിവസവും പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പഠിച്ച് തന്നെ പോകണം, എന്നാൽ മാത്രമേ നിങ്ങൾക്കത്, അല്ലെങ്കിൽ പാടാണ്, നിങ്ങൾ എക്സാം ടൈം ആകുമ്പോഴത്തേക്കും നിങ്ങൾ ബുദ്ധിമുട്ടിപ്പോകും എന്നൊക്കെ നമ്മൾ ഓരോ ദിവസവും ക്ലാസ്സിൽ പഠിപ്പിക്കും, കുട്ടികളടുത്ത് പറഞ്ഞു കൊടുക്കും. നമ്മൾ ട്യൂഷൻ എടുക്കുന്നതായാലും സ്കൂളിലായാലും ഒക്കെ നമ്മൾ അങ്ങനെ പറഞ്ഞാണ് കുട്ടികളെ പഠിപ്പിക്കാറുള്ളത്. പക്ഷേ ഇവർ റോബോട്ടുകളൊന്നും അല്ല. അതായത് ഈ പഠിച്ച് ഓർത്ത് വെച്ച് അന്ന് പഠിച്ചത് ഇപ്പോഴും ഓർത്തിരിക്കുക എന്ന് പറയുന്ന അത്ര ഇപ്പം നമുക്ക് തന്നെ അറിയാം അത്രമാത്രം ഇതാണ്. പക്ഷെ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ആ ടൈമിൽ വായിച്ചാൽ ഓർമ്മ വരും എന്നൊരു ഇതിലാണ് കുട്ടികളെ കൊണ്ട് നമ്മളത് പഠിപ്പിക്കുന്നത്. പക്ഷേ എക്സാം 1 ബൈ ഒരു ദിവസത്തെ, ഇന്ന് ഒരു എക്സാം ഉണ്ട്, നാളെ എക്സാം ഇല്ല, മറ്റന്നാൾ വീണ്ടും എക്സാം, അങ്ങനെ ഒരു ഡേ അല്ല. അത് 2-3 ദിവസത്തെ ഗ്യാപ്പ് അവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 6 വിഷയമാണ് അവർക്കുള്ളത് +2 ക്ലാസ്സിലെ കുട്ടികൾക്ക്. അപ്പോൾ ആ 6 എക്സാമിന് കുറച്ചിപ്പോൾ 12 ദിവസം അത്രയല്ലാതെ ഒരു കുറച്ച് ദിവസം കൂടെ, ഇപ്പം മാർച്ച് ഫസ്റ്റിലെ തുടങ്ങുന്നതാണ്, ലാസ്റ്റിലാണ് എൻഡ് ആവുന്നത്. അപ്പോൾ അത്രയൊരു നല്ലൊരു ഗ്യാപ്പ് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അതുപോലെ തന്നെ ഇംപ്രൂവ്മെന്റ് എക്സാം, അതായത് +1 നടക്കുന്ന എക്സാമിൻ്റെയും +2 എക്സാമിൻ്റെയും മാർക്ക് രണ്ടും കൂടെ കൂട്ടിയിട്ടാണ് +2 എക്സാമിൻ്റെ റിസൾട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ +1 മാർക്ക് കുറയുന്ന കുട്ടികളെല്ലാം ഇംപ്രൂവ്മെന്റ് എന്നൊരു ഓപ്ഷൻ കൊടുക്കും, അതായത് വീണ്ടും എഴുതാനായിട്ടൊരു ഓപ്ഷൻ. അപ്പോൾ ഈ +1 എക്സാമിന് ഇപ്പം ഇന്നലെ കെമിസ്ട്രി എക്സാം ആയിരുന്നു, അപ്പോൾ ഇന്നിപ്പം വരുമ്പോൾ മാത്സിൻ്റെ +1 മാത്സ് എക്സാം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പം അവരെങ്ങനെ അത് കവർ ചെയ്ത് വരും? ഒന്നെങ്കിൽ നല്ല ഗ്യാപ്പ് കൊടുക്കുക. +1 +2 എക്സാമിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം പ്രത്യേകമായിട്ട് നടത്തുക. അല്ലെങ്കിൽ ഈ എക്സാമിന് തൊട്ട് മുമ്പായിട്ട് നടത്തുക. അതായത് പ്ലസ് ടുവിൻ്റെ ബോർഡ് എക്സാമിന് മുമ്പായിട്ട് തന്നെ പ്ലസ് വണ്ണിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം നടത്തുക. അങ്ങനെ എന്തെങ്കിലും ഒരു ഓപ്ഷൻ കൊടുക്കുക. അല്ലാതെ ഇങ്ങനെ വൺ ബൈ ഇപ്പൊ ഇന്ന് നാളെ മറ്റന്നാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് അവരുടെ എന്താ പറയുന്നത് മൊത്തത്തിൽ അവർ കൺഫ്യൂസ്ഡ് ആയി പോകും, ഏത് പഠിക്കണം ഏത് പഠിക്കണം. ഇപ്പം നമുക്കറിയാം നമ്മുടെ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ ആവറേജ്, ഇപ്പം ആവറേജ് കുട്ടികളായിരിക്കും കൂടുതൽ, ബിലോ ആവറേജും ഉണ്ട്, എബോ ആവറേജും ഉണ്ട്, ആവറേജും ഉണ്ട്. അപ്പൊ അതിൽ ആവറേജ് കുട്ടികളായിരിക്കും കൂടുതലുള്ളത്. ഈ ആവറേജ് കുട്ടികളായിരിക്കും പ്ലസ് വണ്ണിൽ നിന്ന് മാർക്ക് കുറഞ്ഞ അവര് എന്താ ഇതിന് കൊടുത്തിരിക്കുന്നത്, ഇമ്പ്രൂവ്മെന്റിന് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ കുട്ടികളുടെ നിലവാരം അനുസരിച്ച് അപ്പൊ അവരെ നമ്മൾ മോശമാക്കല്ല, അവരെ അത്രമാത്രം കഷ്ടപ്പെട്ട് പഠിച്ചിട്ടായിരിക്കണമല്ലോ പ്ലസ് വണ്ണിൽ മാർക്ക് കുറഞ്ഞോ വീണ്ടും പ്ലസ് ടുവിന് ഇമ്പ്രൂവ്മെന്റ് ചെയ്യുന്നത്. അപ്പൊ പ്ലസ് ടുവിന്റെ എക്സാമിന്റെ ക്വസ്റ്റ്യനും പ്ലസ് വണ്ണിന്റെയും കൂടെ ചേർത്ത് അവർ പഠിച്ച് ഫുള്ള് കൺഫ്യൂസ്ഡ് ആയി പോകും. അപ്പൊ അങ്ങനൊരു സാഹചര്യം ഒഴിവാക്കാനായിട്ട് നമ്മുടെ എന്താ വിദ്യാഭ്യാസ രംഗത്തുള്ള വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ എല്ലാവരും മുൻകൂട്ടി ഒരു പ്ലാൻ തയ്യാറാക്കേണ്ടതാണ്. കാര്യം ഇത് കുഞ്ഞുങ്ങളാണ്, അവരുടെ മനസ്സിൽ ഉൾക്കൊള്ളാവുന്ന കാര്യങ്ങൾക്ക് കുറച്ച് പരിധിയുണ്ട്. അപ്പൊ എല്ലാം കൂടെ ഉൾക്കൊണ്ട് വയ്ക്കാനായിട്ട് ഈ പറയുന്ന പോലെ ആരും റോബോട്ടല്ല, കാണുന്നുണ്ടെ എല്ലാം അബ്സോർബ് ചെയ്ത് വെച്ചിട്ട് പരീക്ഷ പേപ്പറിൽ അങ്ങ് എഴുതി വെക്കാനായിട്ട് അത്രമാത്രം അങ്ങനെയല്ല കുട്ടികൾ. അപ്പൊ അതുപോലെ തന്നെ ഇത്രയും ടഫായിട്ടുള്ള എക്സാം വന്നപ്പോൾ, ഇപ്പൊ ഫിസിക്സ് എക്സാം ടഫായപ്പോൾ അവർ കരുതി കെമിസ്ട്രി എക്സാമിന് സ്കോർ ചെയ്തെടുക്കാം കരുതി കാണും. കെമിസ്ട്രി എക്സാം വന്നപ്പോഴത്തേക്കിനും വളരെ ഭയങ്കര ടഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു തരത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലായിരുന്നു കെമിസ്ട്രിയുടെ എക്സാമിന്റെ ക്വസ്റ്റ്യൻ വന്നത്. അതിനെക്കുറിച്ച് കുട്ടികൾ പറയുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
പ്ലസ് വണ്ണിൽ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റും കൂടെ ഉള്ള ആ ടൈമിന്റെ ഇതാണ് കൊടുത്ത് വെച്ചേക്കണം. നമുക്കിപ്പം പ്ലസ് ടുക്കാർക്ക് നമുക്കിപ്പോൾ സെക്കൻഡ് ലാംഗ്വേജ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മൂന്ന് ഇമ്പ്രൂവ്മെൻറ്റ് മൂന്ന് സബ്ജക്റ്റ് കൊടുക്കാമല്ലോ. ഇപ്പം ഒരു കൊച്ച് ബയോളജിയും ഫിസിക്സും മാത്സാണ് കൊടുത്തിരിക്കണമെങ്കിൽ നമുക്കിപ്പം മാത്സ് കഴിഞ്ഞ് പ്ലസ് ടുക്കാർക്ക് മാത്സ് എക്സാം കഴിഞ്ഞ് ഒരു ദിവസം ലീവ് കഴിഞ്ഞ് സെക്കൻഡ് ലാംഗ്വേജ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അടുപ്പിച്ചാണ് ഒരു ദിവസം 2 ദിവസം ലീവ് വെച്ചിട്ട് ബയോളജിയും ഫിസിക്സും മാത്സും തന്നേക്കണം ഇമ്പ്രൂവ്മെൻറ്റായിട്ട്. ഇത് വെച്ചിട്ട് നോക്കുമ്പോൾ പഠിച്ചിട്ട് പോണായാലും പഠിക്കാതെ പോണായാലും ഒരേ.
ഫിസിക്സ് എക്സാം ആയിരുന്നു. ഫിസിക്സ് എക്സാമിൻ്റെ പാറ്റേൺ മാറ്റി എന്ന് നമ്മൾ കാണുമ്പോൾ തന്നെ നമ്മൾ ഇനിയുള്ള എക്സാമിന് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യും. പക്ഷെ അതിനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല.
സത്യം പറഞ്ഞാൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ തന്നെ ഫുൾ ബ്ലാങ്ക് ആയി. ഫുൾ ബ്ലാങ്ക് എന്ന് പറഞ്ഞാൽ ബാക്കി ക്വസ്റ്റ്യൻസ് വായിക്കുമ്പോൾ തന്നെ ഭയങ്കര ഭയങ്കര ഡീഗ്രേഡിങ്ങും കോൺഫിഡൻസും ഒക്കെ പോയി.
ഫിസിക്സ് ആ 14 ചാപ്റ്ററും പഠിച്ച് പ്രീവിയസ് ഇയറും നോക്കി പോയ ഒരാൾ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ ശരിക്കും നല്ല വിഷമമായി കണ്ടപ്പോൾ. പഠിച്ചതുള്ളതും കൂടെ മറന്നുപോയി കണ്ടപ്പോൾ. അങ്ങനെ സത്യം പറഞ്ഞാൽ ഫിസിക്സിന്റെ മോഡൽ ഭയങ്കര എളുപ്പമായിരുന്നു. അത്ര ഇപ്പോൾ ഈ ബോർഡ് എക്സാമിന്റെ പാറ്റേൺ മാറ്റുവാണെങ്കിൽ
കെമിസ്ട്രി എക്സാം എഴുതിയിട്ട് വരുന്ന വഴിയാണ്. ഫിസിക്സ് പാടായിരുന്നു, അതുകൊണ്ടായിരിക്കും ഒരു കെമിസ്ട്രി ഈസി ആക്കിയത്. ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ തന്നെ തോന്നി ഫിസിക്സ് പാടായതുകൊണ്ട് പിള്ളേർ എഴുതിക്കോട്ടെ എന്നൊക്കെ വെച്ചിട്ടാണ് ഒരു കെമിസ്ട്രി ഇത്ര ഈസി ആക്കി തന്നത്.
എല്ലാം എഴുതിയിട്ടുണ്ട്. ക്വസ്റ്റ്യൻ.
കുട്ടികളെല്ലാം പറയുന്ന രീതി അവസാനിക്കുന്നത് അവരുടെ ഫ്യൂച്ചർ നഷ്ടപ്പെട്ടു, ഈ മാർക്ക്, ഈ +2 എന്ന് പറയുന്നതാണ് അവരുടെ ഫ്യൂച്ചർ നിശ്ചയിക്കുന്നത്. ഇപ്പോൾ ഏത് ലെവലിലേക്ക് പോകണം, medicine level, engineering level, teaching field, എന്തായാലും ഇപ്പോൾ ഡിഗ്രി, നല്ല ഏത് കോഴ്സുകൾ എടുക്കണമെങ്കിൽ ഇപ്പം ഇത് സയൻസ് സബ്ജക്റ്റുകാരെ മാത്രമല്ല കേട്ടോ, കൊമേഴ്സ് ആയാലും ഹ്യൂമാനിറ്റീസ് ആയാലും അവരെയും ഈ പ്രാവശ്യത്തെ എക്സാം വളരെയധികം കുഴക്കിയിട്ടുണ്ട്. അപ്പം അവരുടെ ഫ്യൂച്ചറാണ് എന്നുള്ള രീതിയിൽ ഈ ടീനേജ് പ്രായത്തിലുള്ള കുട്ടികളറിയില്ല, അവർ രണ്ടാമതൊന്നും ചിന്തിക്കില്ല. ഓ ഞങ്ങളുടെ ഇതായി നഷ്ടപ്പെട്ടു, മാർക്ക് കുറഞ്ഞ് ഞങ്ങൾ ജീവിച്ചിരിക്കും, അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലേക്ക് പോലും പറയാനായിട്ടുണ്ട് കുട്ടികൾ. അപ്പൊ അതിനെക്കുറിച്ച് ഈ പേരൻസ് കുറച്ച് പേര് പ്രതികരിക്കുന്നുണ്ട്. നമുക്ക് അതും കൂടെ ഒന്ന് കേട്ടിട്ട് വരാം. കുട്ടികൾ എക്സാം എഴുതി വന്നതിന് ശേഷമുള്ള അവരുടെ മനോനില, അവരുടെ മാനസികാവസ്ഥ എന്താണ് എന്ന് അവരുടെ രക്ഷിതാക്കൾ പറയുന്നുണ്ട്. നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം.
പരീക്ഷ ഫിസിക്സ് ടഫായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കെമിസ്ട്രി ടഫായപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് മാത്സ് വരുമ്പോഴേക്കും ഓൾറെഡി മനസ്സിൽ അവർക്ക് പേടി കയറി, ഇനി എങ്ങനെയായിരിക്കും അടുത്ത പരീക്ഷ. അപ്പോൾ അത് അവരുടെ പ്രിപ്പറേഷനെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട് എന്നാണ് പറയാനുള്ളത്.
എക്സാമിന് ഞാൻ കഴിഞ്ഞിട്ട് വിളിക്കാൻ വന്നപ്പോൾ ആ പാടെ വളരെ ഗ്ലൂമിയായിട്ട് നിൽക്കുന്നു. ചോദിച്ചപ്പോൾ പറഞ്ഞു, നമ്മൾ ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല ക്വസ്റ്റ്യനല്ല വന്നിരിക്കുന്നത്, ഇത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആരൊക്കെയോ പരീക്ഷിച്ചിട്ട് പോയ ക്വസ്റ്റ്യനാണ് ഇട്ടിരിക്കുന്നത്. ഡയറക്റ്റ് ആയാലും ഇൻഡയറക്റ്റ് ആയാലും ഒന്നും മനസ്സിലാകുന്നില്ല.
എക്സാമുകൾ പാടാകുന്നത് ആദ്യത്തെ സംഭവം അല്ല, പക്ഷേ ഒന്നടങ്കം എല്ലാവർക്കും ഇത്രമാത്രം ടഫായത് അവർ പറയുന്നുണ്ട്. നല്ലതുപോലെ ഉറക്കമൊഴിഞ്ഞിരുന്ന് ഞങ്ങളിത് പഠിച്ചിട്ട് പോലും ഞങ്ങൾക്കത് അച്ചീവ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അപ്പോഴത്തേക്ക് അവരുടെ കോൺഫിഡൻസ് ലെവൽ അവിടെ കുറയുകയും അടുത്ത എക്സാമിന് പ്രിപ്പയർ ചെയ്യും, ഓ ഞങ്ങളിനി എത്ര പ്രിപ്പയർ ചെയ്താലും ഈ ഒരു അവസ്ഥയെ മാർക്കേ വരുന്നുള്ളൂ, അപ്പൊ നമുക്ക് പ്രിപ്പറേഷൻ വേണ്ട, എന്തെങ്കിലും വരുന്നവരൊക്കെ വരട്ടെ എന്ന് വന്നിട്ട് റിസൾട്ട് വരുമ്പോഴത്തേക്കിനും അവരുടെ ചിന്ത മറ്റൊരവസ്ഥയിലേക്ക് മാറിപ്പോകും. അത് ഒരുപാട് പേരൻസ് പേടിക്കുന്നുണ്ട് ഇപ്പം ഈ റിസൾട്ടിനെ എന്ത് രീതിയിലാണ് ഇവർ നേരിടാൻ പോകുന്നതെന്നുള്ളത്. ഇപ്പൊ എൻ്റെ ഒരു സജഷൻ ഞാൻ പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ മക്കളെ മനസ്സിലാക്കിക്കേണ്ട കാര്യം +2-ലൊന്നും ഒന്നും അവസാനിക്കുന്നില്ല, അല്ലെങ്കിൽ അടുത്ത എക്സാം എഴുതി ഇമ്പ്രൂവ്മെന്റ് എക്സാം എഴുതി എടുക്കാൻ സാധിക്കും, അല്ലാതെ ഈ ഒരു എക്സാം അല്ല അവസാനമെന്ന് അവരെ മനസ്സിലാക്കിക്കാൻ ഇപ്പൊ പറ്റുന്നത് പേരൻസിനും അതുപോലെ കൂടുതൽ അധ്യാപകർക്കുമാണ് ഈ കുട്ടികളെ നല്ലതുപോലെ ഇപ്പം എന്താ ഒന്ന് മനസ്സിലാക്കിക്കാൻ പറ്റുന്നത്. കാര്യം ഇതൊന്നും ഒന്നുമല്ല, നമ്മുടെ ലൈഫ് ഇവിടെ അവസാനിക്കുന്നില്ല എന്ന് മനസ്സിലാക്കണം. കാര്യം ഒരുപാട് കുഞ്ഞുങ്ങൾ ആ ഒരു ലെവലിലേക്ക് പോകണം. നമുക്ക് ആ വോയിസ് കോളിലൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്, ഒരുപാട് ചാനലുകളിൽ ആ കുട്ടികളുടെ വോയിസ് കോൾ ഉണ്ട്. അപ്പൊ അവർ പറയുന്നുണ്ട്, ഓ ഞങ്ങൾ ഇനി ഇല്ല എന്നൊക്കെ ഉള്ളൊരു അവസ്ഥയിൽ വരെ എത്തിച്ചാൽ അവരത്രമാത്രം അതിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി പ്രവർത്തിച്ചിട്ട് അവർക്ക് അതിന്റെ ഫലം കിട്ടാത്തതിന്റെ പേരിലാണ് അത് വരുന്നത്. അപ്പം എൻ്റെ നേരിട്ടുള്ള ഒരു അനുഭവമാണ്. ഞാൻ എൻ്റെ കൂടെ ഇപ്പം നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ ചേച്ചിയുടെ മോനാണെങ്കിൽ അവനും +2 ആണ്, അവൻ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്. അപ്പൊ അവന് എക്സാം കഴിഞ്ഞിട്ടോ ഞാനൊന്നും എഴുതിയില്ല അമ്മ, ഇത്രയും മാർക്ക് എനിക്ക് കിട്ടുള്ളൂ എന്ന് മുൻകൂട്ടി അവൻ എഴുതി വെച്ച് കഴിഞ്ഞു. നല്ല പഠിക്കുന്ന കുട്ടിയാണ്. അപ്പം അവര് ഇപ്പൊ ഈ കുട്ടികളോടൊപ്പം തന്നെ മാതാപിതാക്കൾ വളരെയധികം ദുഃഖത്തിലാണ്. ഈ കുഞ്ഞുങ്ങള് അടുത്ത എക്സാമിന് വേണ്ടി പ്രിപ്പറേഷൻ അവിടെ അവസാനിപ്പിക്കും. കാര്യം എത്ര പഠിച്ചിട്ടും കിട്ടുന്നില്ലല്ലോ എന്നുള്ള രീതിയിലുള്ള കോൺഫിഡൻസ് ലെവൽ അവിടെ കുറയും. അപ്പൊ ക്വസ്റ്റ്യൻ എഴുതുന്ന ഒരു പാറ്റേൺ ഉണ്ടല്ലോ, ഈസി, മീഡിയം, ഡിഫിക്കൽട്ട്, ആ രീതിയിലാണ് ക്വസ്റ്റ്യൻ എഴുതുന്നത്. അപ്പം below average, average, above average, അങ്ങനെ ഏത് ലെവലിലുള്ള കുട്ടികൾക്കും സ്കോർ ചെയ്യാനായിട്ട്, പാസ്സാവാനായിട്ട്, പിന്നെ ഒരു മീഡിയം മാർക്ക് വാങ്ങിക്കാനായിട്ട്, ഫുൾ മാർക്ക് വാങ്ങിക്കാൻ, ആ ഒരു ലെവലിലാണ് ക്വസ്റ്റ്യൻസ് ഇത് ചെയ്യുന്നത്. നമ്മുടെ അതിൻ്റെ ഒരു ബ്ലൂ പ്രിന്റ് അങ്ങനെയാണ്. പിന്നെ എങ്ങനെയാണ് ഇത്രയും ടഫായ ക്വസ്റ്റ്യൻസ് വന്നത്? ഇപ്പൊ 5 ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ രണ്ട് ക്വസ്റ്റ്യൻ മാത്രം ഉത്തരം അറിയാം, ബാക്കി ഒന്നിനും അറിയില്ല. അപ്പോഴത്തേക്ക് അവരുടെ മാർക്ക് ഏത് ലെവലിലേക്ക് പോകും? ഈ മാർക്ക് മാത്രമല്ല, ഈ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോഴല്ലോ നമുക്കൊരു 15 മിനിറ്റ് കൂൾ ഓഫ് ടൈം തരുന്നില്ലേ? ആ 15 മിനിറ്റ് നമ്മൾ കൂൾ ഓഫ് ടൈമിൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഫുള്ള് വായിക്കില്ല, ഇങ്ങനെ ഓടിച്ചിട്ട് നോക്കുന്ന ഒരു പരിധിയുണ്ട്. ആ വായിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ആ ഇന്നതറിയാം ഇന്നതറിയാം ഇന്നതറിയാം, ഇപ്പോൾ ഒരു 8-10 ക്വസ്റ്റ്യൻസ് നമുക്ക് അറിയാം, അല്ലെങ്കിൽ ഒരു 15 ക്വസ്റ്റ്യൻ നമുക്ക് അറിയാമെങ്കിൽ ബാക്കി ഇങ്ങോട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ ആലോചിച്ച് നോക്കാം, ഞാൻ പഠിച്ചായിരുന്നല്ലോ. പക്ഷേ ഇത് 1-2 ക്വസ്റ്റ്യൻസ് മാത്രം അറിയാം, ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് അറിയാതെ വരികയാണെങ്കിൽ ഈ പഠിച്ച കാര്യം പോലും അവർക്ക് ആ പേപ്പറിൽ എഴുതാൻ സാധിക്കില്ല. എനിക്ക് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയോട് പറയാനുള്ളത്, നമ്മുടെ മുമ്പിലിരിക്കുന്ന 15, 16 അല്ലെങ്കിൽ 17 വയസ്സുള്ള കുട്ടികളാണ്. അവർക്ക് മനസ്സിൽ ഇതാക്കുന്ന അവർ എന്താ റോബോട്ടല്ല, അവർ എന്താ പറയുന്നത്, മനുഷ്യ കുട്ടികളാണ്. അപ്പൊ അവർക്ക് അവരുടെ മനസ്സിൽ അബ്സോർബ് ചെയ്ത് വെക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ, പഠിച്ച കാര്യങ്ങൾ ഓർത്ത് വെക്കണം, അത് അവരുടെ ഉത്തരവാദിത്വമാണ്, പഠിക്കണത് ഒക്കെയാണ്. പക്ഷേ ഈ മൂക്കിത്തൊട എന്താ പറയുക, മൂന്ന് വലത്തെന്ന് പറയുന്ന പോലെ ഒരു കാര്യം ചോദിക്കാനായിട്ട് വളച്ച് തിരിച്ചാണ് നമ്മുടെ ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്നത്. ഡയറക്റ്റ് അല്ല ക്വസ്റ്റ്യൻസ്, അല്ല ഇൻഡയറക്റ്റ് ആണ് ക്വസ്റ്റ്യൻസ്, അതും ഓക്കെ. അത് എഴുതാനായിട്ട് ഇപ്പോഴത്തെ കുട്ടികളെല്ലാം ഓൾറെഡി പാകപ്പെട്ട് കഴിഞ്ഞു, അവർക്കറിയാം ഏത് രീതിയിൽ അതിനെ എന്താ അതിനോട് എങ്ങനെ അഭിമുഖീകരിക്കണം എന്ന് അവർക്കറിയാം. പക്ഷേ ഇത് അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ക്വസ്റ്റ്യൻസ് വരികയും എന്താ സിലബസിൽ നിന്ന് ഔട്ട് ഓഫ് സിലബസ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ട് അവരതിനെ എന്താ അഭിമുഖീകരിക്കണമെന്ന് പറയുന്നത് തെറ്റാണ്. അതുപോലെ തന്നെ ഒരു മോഡൽ എക്സാം നടത്തുന്നത്, അത് ഞാൻ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒരു മോഡൽ എക്സാം നടത്തുക എന്ന് പറയുന്നത് അവർക്ക് ആ പരീക്ഷയ്ക്ക് മുന്നേയായിട്ട് കൊടുക്കുന്ന ഒരു തയ്യാറെടുപ്പാണ്. അപ്പൊ മോഡൽ എക്സാമിനെല്ലാം കയറി ഡയറക്റ്റും ചോദിക്കും, ബോർഡ് എക്സാം വരുമ്പം ഡിഫറെൻ്റ് ആയിട്ടും ചോദിച്ചിട്ട് എന്താ അത് അവരുടെ തെറ്റാണെന്ന്, അവർ പഠിക്കാഞ്ഞിട്ടാണെന്ന് പറയുന്നത് വളരെയധികം എന്താ പറയുന്നത്, എന്താ ആ ഒരു ഇത് ശരിയല്ല. ഇത് ഈ എക്സാം ബഹിഷ്കരിക്കണം എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ ഇറങ്ങി പ്രതികരിക്കുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ, ഒന്നല്ല ഒരുപാട് കുട്ടികൾ പ്രതികരിക്കും. ഒന്നോ രണ്ടോ കുട്ടികളാണെങ്കിൽ പറയാം അവർ പഠിക്കാഞ്ഞിട്ടാണെന്ന് പറയാം. ഇത് നമ്മുടെ കേരളത്തിലുള്ള എല്ലാ കുട്ടികളും ഒരേപോലെ പ്രതികരിക്കുകയാണ്. അപ്പൊ ഇതിലെന്തെങ്കിലും ഒരു ആക്ഷൻസ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് ഒരുപാട് വലിയൊരു ഇതായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു സംഭവം, പ്ലസ് ടുവിൻ്റെ ഈ ഒരു എക്സാം. അതും സയൻസ് സബ്ജക്ട് മാത്രമല്ല, ഹ്യൂമാനിറ്റീസും കൊമേഴ്സും എല്ലാം ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ട്. എല്ലാ കുട്ടികളും ഒന്നടങ്കം ഈ ഒരു പ്രശ്നത്തെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത്ര മാത്രമേ ഉള്ളൂ. ഇതിനായിട്ട് വേണ്ടുന്ന തയ്യാറെടുപ്പ് കൊടുക്കുക. ഏത് രീതിയിലാണോ എക്സാം പാറ്റേൺ മാറുന്നത് അതിന് വേണ്ടിയിട്ടുള്ള പ്ലാനിങ് മുന്നേ എടുത്തിട്ട് അതിനനുസരിച്ചുള്ള എന്താ ലേണിംഗ് ആ ഒരു രീതിയിൽ ടീച്ചേഴ്സ് അവരെ എന്താ എന്താ പ്ലാൻ ചെയ്ത എന്താ അവരെ റെഡിയാക്കി എടുക്കുക, ആ ഒരു രീതിയിൽ അവരെ ട്രെയിൻ ചെയ്തെടുക്കുക. ഒരുപാട് പോയി ട്രെയിൻ ചെയ്തെടുക്കുകയാണെങ്കിൽ അവർ ഏത് ക്വസ്റ്റ്യനെ അഭിമുഖീകരിച്ചോളും. കാര്യം വെച്ചാൽ നമ്മുടെ ആ ഇപ്പോഴത്തെ തരത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ആദ്യം കണ്ട സമയത്ത് കുട്ടികൾ കാണാതെ പഠിച്ചു വരുന്ന രീതിയല്ലല്ലോ ഇപ്പോൾ. ഇപ്പം എല്ലാം ആപ്ലിക്കേഷൻ ലെവലാണ്. അതിനെ എങ്ങനെ അപ്ലൈ ചെയ്ത് അതിനെ എങ്ങനെ അവിടെ അതെങ്ങനെ ആപ്റ്റ് ആവും, അവിടെ ആ ക്വസ്റ്റ്യൻ എത്ര ഏത് രീതിയിലുള്ള ഉത്തരം എഴുതും. അപ്പൊ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ അല്ല ഇപ്പൊ നമുക്കുള്ളത്. നമുക്ക് എന്താ ഒബ്ജക്റ്റീവ് ടൈപ്പ് അല്ല. എന്നുവെച്ചാൽ ഇപ്പം ഇന്ത്യയുടെ തലസ്ഥാനം ഏത് എന്നൊരു ക്വസ്റ്റ്യൻ നേരിട്ടൊരു ഉത്തരമല്ല, നമുക്കതിനെ സാധൂകരിക്കാം. ഏത് രീതിയിൽ നമുക്ക് ആ ഒരു നമ്മുടെ ഒരു ഇതിനെ നമുക്ക് ഏത് രീതിയിലായിട്ട് ഉത്തരം എഴുതി വെക്കാവുന്ന ഒരു ഓപ്ഷൻ ഉണ്ട് ഇപ്പം. ആ രീതിയിലാണ് എക്സ്പ്ലനേഷൻ ആണ്, ആപ്ലിക്കേഷൻ ലെവലാണ് ക്വസ്റ്റ്യൻസ് എല്ലാം വരുന്നത്. അതൊക്കെ ഓക്കെയാണ്. അതിന് വേണ്ടുന്ന ട്രെയിനിങ് ഇത്രയും കാലത്തിനിടയിൽ കുട്ടികൾ കിട്ടി. പക്ഷേ ഇത്തരത്തിലൊരു എക്സാം അവർ വളരെയധികം വിഷമിപ്പിച്ചിരിക്കുകയാണ്. അവരുടെ കോൺഫിഡൻസ് ലെവൽ കുറച്ചിരിക്കുകയാണ്. അവർ ഏത് ലെവലിലേക്കാണ് ചിന്തിക്കുന്നത് നമുക്കറിയാൻ സാധിക്കില്ല. നമുക്ക് ഒരുപാട് ഈ പേരൻസിൽ നിന്നും അതുപോലെ തന്നെ കുട്ടികളിൽ നിന്നൊക്കെ ഉള്ള നിലപാടിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത് അവർ വളരെയധികം ഡെസ്പാണ്. ഇനി അടുത്തൊരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതിന് പോലും മടി കാണിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം ഇത് എത്ര പേരിൽ എത്തുന്നു എന്നറിയില്ല. എന്തായാലും ഇതിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻസ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയെങ്കിലും അതിന് വേണ്ടിയിട്ട് മോഡൽ എക്സാം നടത്തുന്നത് നമ്മുടെ ബോർഡ് എക്സാമിൻ്റെ അതേ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കണം. അപ്പോൾ ഇത്രയും ഒരു പ്രശ്നം വരില്ല എന്നുള്ളത് എൻ്റെ ഒരു സജഷനാണ്. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you, bye bye.